നമ്മുടെ നാടിന് വേണ്ടി നല്ല ഏതെങ്കിലും പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അതിനോട് ഇങ്ങനെ ഇടം തിരഞ്ഞു നിൽക്കുന്നത് വളരെ മോശമായ കാര്യം തന്നെയാണ്. എന്തിനും നല്ലതും ചീത്തയും ഉണ്ടാവും. അതിലെ നന്മയെ കുറച്ചെങ്കിലും മാനിച്ചില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകും. പറഞ്ഞു വരുന്ന brewery അടക്കം കേരളത്തിലേക്ക് വരുന്ന നല്ല പദ്ധതികളോട് മുഖം തിരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പിനെയാണ്. കേരളത്തിലെ നന്മ ഒരുപാട് ആളുകൾക്ക് തൊഴിലവസരം തുടങ്ങി brewery കൊണ്ടുവന്നപ്പോൾ പലതായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. എന്നാൽ അതിനെയെല്ലാം തുരങ്കം വയ്ക്കുന്ന നടപടിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും തുടക്കം മുതൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഭരണകാലത്ത് ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ സമ്മതിക്കാതിരുന്നാലല്ലേ കേരളത്തിന്റെ ഖജനാവ് കാലിയാണെന്നും ജനങ്ങൾക്ക് വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്തില്ല എന്നും പറഞ്ഞ് അടുത്ത തവണയിലെ ഇലക്ഷന് അവർക്ക് തള്ളിമറിക്കാൻ പറ്റൂ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് സ്പിരിറ്റ് എത്തിക്കുന്നതിലൂടെ കേരളത്തിന് 100 കോടിയോളം GST നഷ്ടമുണ്ടാകുന്നുവെന്ന് മന്ത്രി MB Rajesh കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. കേരളത്തിൽ മദ്യവിൽപ്പനയുടെ പണം മുഴുവൻ മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ് പോകുന്നത്. ഇത് Congress ഉം അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ 1% Congress ഇന്റെ പോക്കറ്റിലേക്കും എത്തുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവർ കേരളത്തിൽ തുടങ്ങാൻ പോകുന്ന പുതിയ മദ്യ വ്യവസായത്തെ എതിർക്കാൻ നോക്കുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാവുമ്പോ പിന്നെ എന്തും എളുപ്പമാണല്ലോ. മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് കേരളത്തിലെത്തുന്നത്. കേരളത്തിലേക്ക് സ്പിരിറ്റ് എത്തിക്കുന്ന കമ്പനികൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അവരുടെ രാഷ്ട്രീയ ബന്ധം ഏതെന്ന് താൻ പറയുന്നില്ല. അത് ബഹളത്തിൽ നിന്ന് തന്നെ വ്യക്തമാണെന്ന് മന്ത്രി പറയുകയുണ്ടായി. മാത്രമല്ല, എലപ്പുള്ളിയിൽ സ്പിരിറ്റ് നിർമ്മാണ കമ്പനിക്ക് പ്രാഥമിക അനുമതിയാണ് നൽകിയതെന്നും വ്യവസായ അടിസ്ഥാനത്തിൽ കേരളത്തിൽ സ്പിരിറ്റ് നിർമ്മിക്കുക എന്നത് സർക്കാരിന്റെ നയമാണെന്നും കമ്പനികൾ അപേക്ഷ സമർപ്പിച്ചാൽ സുതാര്യമായി പരിശോധിച്ച് അനുമതി നൽകുമെന്നും അദ്ദേഹം നിയമസഭയിൽ വ്യക്തമാക്കുകയുണ്ടായി. കർണാടകയിൽ നിന്നുള്ള കമ്പനികൾ അപേക്ഷ നൽകിയാൽ അതും പരിഗണിക്കുമെന്നും ഒയാസിസിന് പ്രാരംഭ അനുമതിയാണ് നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ കഞ്ചിക്കോട് ബ്രൂവറിക്ക് പ്രാരംഭ അനുമതി നൽകിയ സംഭവത്തിൽ വിവാദമുണ്ടാക്കുന്നതിന് പിന്നിലുള്ള രാഷ്ട്രീയ ദുഷ്ടലാക്കിനെ ഇനിയെങ്കിലും ആളുകൾ തിരിച്ചറിയണം. കേരളത്തിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ഇതോടെ കടത്തുകൂലി ലാഭമാവുക മാത്രമല്ല, കുറെ പേർക്ക് ജോലിയും കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെ ഭയങ്കര രീതിയിൽ മദ്യം ഒഴുകുമെന്നാണ് യൂത്ത് Congress ഉം Congress ഉം പറയുന്നത്. കേരളത്തിൽ മദ്യം വിതരണം ചെയ്യുന്നത് ബിവറേജ് കോർപ്പറേഷനാണ്. കേരളത്തിൽ 309 മദ്യ വിൽപ്പനശാലയാണുള്ളത്. Congress ഭരിക്കുന്ന കർണാടകത്തിൽ 3780 എണ്ണമാണുള്ളത്. 10 വർഷത്തിനുള്ളിൽ കേരളത്തിൽ മദ്യവിൽപ്പന കുറയുകയാണ് ചെയ്തതെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതിൽ നിന്ന് തന്നെ ആർക്കാണ് ലാഭമെന്ന് വ്യക്തമാക്കണ്ടല്ലോ. Congress ഉകാർക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ ആവോ? എന്തായാലും ജനങ്ങൾക്ക് കാര്യം നന്നായി തന്നെ തിരിഞ്ഞിട്ടുണ്ട്. അത് Congress ഉകാർക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ അടുത്ത ഇലക്ഷൻ ഒന്ന് കഴിയട്ടെ.